പുതിയൊരു സന്തോഷകരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്ക് സന്തോഷം?
നമുക്ക്
നമുക്ക് സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. കാരണം നിങ്ങൾ കാരണമാണല്ലോ ഇതൊക്കെ ഇത്രയൊക്കെ സംഭവിക്കുന്നത്.
അതെ അതെ
അപ്പോൾ എന്തായാലും ഞങ്ങളെ ഒരു ഞങ്ങൾ ഒരു പുതിയ വണ്ടി മേടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പഴയ വണ്ടി എന്തെങ്കിലും ചോദിക്കരുത്, പഴയ വണ്ടി നമ്മൾ മാറ്റി ഇപ്പോൾ പുതിയൊരു വണ്ടി നമ്മൾ ഇറക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ, നമ്മള് നെക്സൺ എടുത്ത വീഡിയോ നമ്മൾ ചെയ്തായിരുന്നല്ലേ?
വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
കൃത്യം മൂന്ന് വർഷം നമ്മൾ നെക്സൺ ഉപയോഗിച്ചു. ടാറ്റയുടെ വണ്ടിയാണ് നെക്സൺ.
ആ
ഇപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന കിയയുടെ വണ്ടിയാണ് അല്ലേ?
ആ കിയയുടെ വണ്ടിയാണ്.
ഏതാ വണ്ടി ഇപ്പൊ കാണിക്കുന്നില്ല, സസ്പെൻസ് ആണ്.
ആ പിന്നെ സസ്പെൻസ്, ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എന്താണെന്ന് കാണിക്കുമല്ലോ. പിന്നെ സസ്പെൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു മാസം ആയിട്ടില്ല, അല്ല കുറച്ച് നാളുകൾക്ക് മുമ്പ് ബുക്ക് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ ഡെലിവറിയാണ്. ഇവിടെ എറണാകുളം ഇടപ്പള്ളി ഷോറൂമിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്.
അതെ
ഡെലിവറി നടക്കുന്നത് ഇവിടെ നെട്ടൂർ ഷോറൂമിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ come on everybody, നമുക്ക് കേക്ക് മുറിക്കുക, കാറ് കാണുക, ചട്ടപ്പട്ടേന്ന് കാർ എടുത്ത് പോകുക, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ അതെ,
ചെറിയ കാര്യങ്ങൾ. വാ,
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna
അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോകണ്ട.
വണ്ടി സ്വന്തമാക്കാൻ പോകുന്നു.
അതെ വാ.
wild. Now the morning is the afternoon.
ഇതെന്താ? എന്ത് കാറ്? എന്ത് കാറ്? ബ്ലാക്ക് കാറോ? അതിന് കാർ എവിടെ? ഇത് ബ്ലാക്ക് തുണിയല്ലേ?
We're gonna do it all again. We wanna chase the night, wanna dance to the light.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. Kia Seltos H T X automatic variant ആണ്, ബ്ലാക്ക്. അത് നമ്മൾ ബ്ലാക്ക് തീമാറ്റിക് ഒക്കെ ഇട്ട് വന്നേക്കല്ലേ. നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്, ഒരു വേരിയൻ്റ് ആണ് സെൽറ്റോസ്. നമ്മൾ മുൻപ് പഴയ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വേരിയൻ്റ് ആയിരുന്നു, വണ്ടിയായിരുന്നു സെൽറ്റോസ്.
അതെ,
അപ്പോൾ എന്തായാലും ആഗ്രഹിച്ച പോലെ ഇപ്പോൾ അത് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്.
അതും ബ്ലാക്ക്.
ലോണൊക്കെ ലോൺ അടക്കണം കേട്ടോ.
ആ ലോണ അതൊക്കെ അടയ്ക്കുമല്ലോ.
എപ്പോഴും കൂടുതൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന മാത്രമല്ല, കൂടുതൽ നമ്മുടെ യാത്രകളാണ് നമ്മുടെ പ്രൊഫഷൻ ഭാഗമായിട്ട്. അപ്പം കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി വേണമെന്നുള്ളത് നമുക്ക് ആവശ്യമാണല്ലോ. അപ്പം അതുകൊണ്ട്
നമ്മൾ എന്താ ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്ത ഒരു വണ്ടിയാണ്.
ആ ബാക്കിയുള്ള വണ്ടികൾ മോശമെന്നല്ല.
ഞങ്ങളുടെ ഇഷ് ആ ഞങ്ങളുടെ ഇഷ്ടം കേട്ടോ.
ആ
അങ്ങനെ ഫൈനലി നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ് kia seltos.
അപ്പം ഇനി Kia family ആയിട്ടായിരിക്കും നമ്മുടെ കുറച്ച് കാലത്തേക്കില്ല, കുറച്ച് കാലത്തേക്കില്ല, ലോങ് ടൈം റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കട്ടെ.
അതെ
അപ്പോൾ എല്ലാ സപ്പോർട്ടും കിയയ്ക്ക്. Thank you Kia അല്ലേ.
അതെ,
നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി ഇടപ്പള്ളി നിന്നാണ്, ഇടപ്പള്ളി. പിന്നെ നമ്മൾ ഡെലിവറി നടന്നിരിക്കുന്ന നെട്ടൂർ ഷോറൂമിൽ നിന്നാണ് കേട്ടോ.
ഇഞ്ചോ.
ഇഞ്ചിയോൺ ഇഞ്ചിയോൺ Kia ഷോറൂമിൽ നിന്നാണ്. എല്ലാവരും അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. അപ്പോൾ Kia ഇഷ്ടപ്പെട്ടവരൊക്കെ.
അപ്പോൾ കൺഗ്രാജുലേഷൻസ്.
അല്ല, അത് നിൻ്റെ പേരിലാണ് വണ്ടി, എൻ്റെ പേരിലല്ല. ലോൺ അതിൽ നിന്നോട് ആ അങ്ങനെ congratulations.
എന്നോട് പറയാൻ. Thank you thank you.
Okay, കൃത്യമായിട്ട് അടക്കണം കേട്ടോ. ആ ചാവി കൈമാറ്റം കൂടെ കഴിഞ്ഞോ?
ശരി ശരി.
ഓക്കെ.
അതെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed.
അപ്പോൾ നമ്മൾ പുതിയ വണ്ടിയിൽ യാത്ര തുടങ്ങി. മൂന്ന് വർഷമായിട്ടുള്ളൂ ശരിക്കും നമ്മൾ പഴയ വണ്ടി മാറ്റിയിട്ടല്ലേ മഞ്ജു? അതെന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര പെട്ടെന്ന് പുതിയ വണ്ടി എടുത്തതെന്ന് ചോദിച്ചാൽ, പഴയ വണ്ടി നല്ല വണ്ടിയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട വണ്ടി തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അതിൻ്റെ കാര്യത്തിൽ നമുക്കൊരു യാതൊരു തർക്കമില്ല. പക്ഷേ അവരുടെ സർവീസ് വൈസ് നമുക്ക് തീരെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പല പല സമയത്ത് ഒരു പത്ത് തവണ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ആറ് തവണയും നമ്മൾ വളരെ അൺസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് തർക്കം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ പുതിയ വണ്ടിയിലോട്ട് മനസ്സും എടുത്തിട്ടാണ് നമ്മൾ മാറിയത്. അങ്ങനെ ഒരു കാര്യം അതിൻ്റെ പിന്നിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി യാത്ര പുതിയ Kia ഫാമിലിയോടൊപ്പം ആയിരിക്കും അല്ലേ ജു?
യെസ്.
യാസ്.